Aluva rural SP M Hemalatha IPSന്റെ ഒരു പ്രാകൃത ഉത്തരവ്. അവരുടെ ഓഫീസിലെ ക്രൈം കോൺഫറൻസ്, മന്ത്ലി ക്രൈം കോൺഫറൻസിന് ഓഫീസേഴ്സ് എല്ലാം കറക്റ്റ് 10 മണിക്ക് വരണമെന്ന് പറഞ്ഞു. മുളന്തുരുത്തിയിലെ ലോക്കൽ SHO Manish Paulose 10 minute വൈകി. വനിതാ SI Princy 10 minute വൈകി. ആ 10 മണിക്ക് വരണമെന്ന് പറഞ്ഞാൽ കൃത്യം വരണം. നല്ല ഉത്തരവ് തന്നെയാണ് അതൊക്കെ. പക്ഷേ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന പോലീസ് സ്റ്റേഷനിലെ SHOയ്ക്കും അവിടെയുള്ള ഓഫീസേഴ്സിനും SP-യിലും വലിയ കാര്യങ്ങൾ ചിലപ്പോൾ അവിടെ റിപ്പോർട്ട് ചെയ്തെന്ന് വരാം, അല്ലെങ്കിൽ ഒരു വളരെ ഇഷ്യൂ, ഒരു വലിയൊരു പെറ്റീഷൻ മാറ്റർ വന്നെന്ന് വരാം, അല്ലെങ്കിൽ ഒരു മർഡർ വരാം, ഒരു സൂയിസൈഡ് വരാം, എന്ത് വേണേലും ഉണ്ടാകാം, ഗ്രേവ് ഒഫൻസ് എന്ത് വേണേലും വരാം. അങ്ങനെ ഒരു കേസ് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ SP-യുടെ, DGPയുടെ, IGയുടെ കോൺഫറൻസിനല്ല പോകേണ്ടത്. അത് അറ്റൻഡ് ചെയ്ത ശേഷം മാത്രമേ പോകാൻ പാടുള്ളൂ. അതാണ് ഇന്ത്യയിലെ SHOയുടെ ധർമ്മം. കാലതാമസം വരാൻ ഒക്കില്ല. പല കേസിലും താമസിച്ചാൽ ഉടൻ തന്നെ എവിഡൻസ് നഷ്ടപ്പെടും. അപ്പോൾ അത് ചിലപ്പോൾ ഒരു പെറ്റീഷൻ മാറ്ററിലായിരിക്കും അത് തുടങ്ങുന്നത്, പിന്നീട് അത് ഗ്രേവ് ക്രൈമായി മാറാം. അങ്ങനെയുള്ള ജോലി ചെയ്യുന്ന SHOമാർ ഒരു 10 മിനിറ്റ് SP ഓഫീസിലെത്താൻ താമസിച്ചാൽ കൊടുക്കുന്ന പ്രാകൃത ശിക്ഷ, അത് ഒരു SHO ആകണമെങ്കിൽ തീർച്ചയായിട്ടും 8-10 വർഷത്തെ സർവീസ് വേണം പോലീസിൽ. പ്രത്യേകിച്ച് ലോക്കലി സബ് ഇൻസ്പെക്ടറായിട്ട് നിന്ന ഒരാൾക്ക് മാത്രമേ ഒരു SHO ആയിട്ട് ഇപ്പോൾ ഇരിക്കാൻ ഒക്കുള്ളൂ. 10-12 വർഷത്തെ എക്സ്പീരിയൻസ് ഏറ്റവും കുറഞ്ഞുണ്ടാവും. ഒരു റൂറൽ SP ആയിട്ടിരിക്കുന്നവർക്ക് 2-3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളൂ. എന്താണ് പോലീസ് സ്റ്റേഷനിൽ നടക്കുന്നത്, അവിടുത്തെ ജോലിയുടെ ഭാരം എന്താണെന്നൊന്നും അവർക്കറിയില്ല. അവരൊരു IPS-കാരി ആയതുകൊണ്ട് ഒരു ഉത്തരവിട്ടാൽ കറക്റ്റ് എല്ലാവരും അനുസരിക്കണമെന്ന്, അനുസരിക്കാൻ ചിലപ്പം പറ്റിയെന്ന് വരില്ല, സാഹചര്യം അനുസരിച്ച്, പോലീസിൻ്റെ ജോലി അനുസരിച്ച്. അവർ ഇട്ട ഉത്തരവ് ആ SHO പള്ളുരുത്തിയും അവിടുത്തെ SI പ്രിൻസിയും 10 കിലോമീറ്റർ ഓടുക. ഓടി എവിടെ പോയി നിൽക്കുന്നോ അവിടെ നിന്നിട്ട് അവരുടെ ലൊക്കേഷൻ വീഡിയോ കൂടെ ഇടണം, അവരുടെ ദൃശ്യവും അങ്ങ് അയക്കണം. ഇതായിരുന്നു അവരുടെ ഉത്തരവ്. വളരെ പ്രാകൃതമായ ഒരു ഇമ്മച്യൂറായ ഒരു ഉത്തരവ് തന്നെ. എന്താണ് പോലീസിലെ വർക്കെന്ന് അറിയാൻ മേലാതെ ഒരു ഉത്തരവാണ്. ഒരു SHO താമസിച്ചെന്ന് വിചാരിച്ചോളൂ. ആ SHOയ്ക്ക് വിളിച്ചു പറഞ്ഞിട്ട് വരാൻ സ്വല്പം അസൗകര്യമുണ്ട്, ഒരു കേസുണ്ട് മാഡം എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ റൈറ്ററെയോ അല്ലെങ്കിൽ സീനിയറോ ഈ കേസുകളെ പറ്റി അറിയാൻ കഴിയുന്ന ഒരു അക്കൗണ്ട്സിനെ അയച്ചാലും മതി. കോൺഫറൻസിന് പോകുന്നത് എന്തിനാണ്? എല്ലാവരും നിയമം പഠിപ്പിക്കാനല്ലല്ലോ. മന്ത്ലി ഓരോ പോലീസ് സ്റ്റേഷനിലുള്ള കേസുകൾ റിവ്യൂ ചെയ്യുകയാണ്. അതാണ് മന്ത്ലി ക്രൈം കോൺഫറൻസിൻ്റെ പ്രാധാന്യം. പിന്നെ ജനറലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ പറയാനുള്ളൊരു അവസരമാണ്. അതൊരു SHO ഒരു അവരുടെ ലിമിറ്റിലുള്ള ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ വരാൻ താമസിച്ചാൽ അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഏതെങ്കിലും ഒരു സബ് ഇൻസ്പെക്ടറെ എല്ലാ കേസുകളെ പറ്റിയൊക്കെ അറിയാവുന്ന ഒരാളെ അയക്കുക, ഇല്ലെങ്കിൽ ഒരു റൈറ്ററെ അങ്ങ് അയക്കുക. അതിനതേ മാർക്കുള്ളൂ. നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു. പല സന്ദർഭത്തിലും ചിലപ്പം നമുക്ക് ക്രൈം കോൺഫറൻസിന് അത് SP-യുടെയോ DIGയുടെയോ IGയുടെയോ ഒക്കെ ചിലപ്പം പോകാൻ പറ്റില്ല. വിളിച്ചു പറയും, ചിലപ്പം പറയാൻ അസൗകര്യം ഉണ്ടാകാം. നമ്മൾ ഒരു സ്പോട്ടിൽ നിൽക്കുകയാണെങ്കിൽ അസൗകര്യം ഉണ്ടാവും. ആരെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, SHO വരത്തില്ല സാറേ, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അവിടെ നിൽക്കുകയാണോ. അതിനാണോ പ്രാമുഖ്യം കൊടുക്കേണ്ടത്? SP-യുടെ ഇതുപോലെയുള്ള കോൺഫറൻസിനാണോ? അല്ല, കോൺഫറൻസിനല്ല. ഒരു ഇമ്മച്യൂർ ആയിട്ടുള്ള ഒരു ഓർഡറായിപ്പോയി അത്. അത് വളരെ അധികം പോലീസിലെ ഉദ്യോഗസ്ഥരെ വേദനിപ്പിക്കുന്നതാണ്. ഇതുപോലെ വളരെയധികം സർവീസുള്ള 10-12 വർഷം ആ SP-യുടെ 3 ഇരട്ടി സർവീസുള്ള ഒരാളോട് 10 കിലോമീറ്റർ ഓടി വരിക എന്നൊക്കെ പറഞ്ഞാൽ അത് പോലീസാണെന്ന് വിചാരിച്ച് എന്തും അങ്ങ് ഡിസിപ്ലിൻ എൻഫോഴ്സ് ചെയ്യാമെന്ന് കരുതരുത്. കാരണം സർവീസ് അങ്ങ് ഇനിയും കിടക്കില്ല ധാരാളം. ഇമ്മച്യൂറായിട്ട് ഇതുപോലെയൊക്കെ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം ലോക്കലിൽ ഇനി ഇരുന്നെന്ന് വരില്ല. അതൊരു പൊളിറ്റിക്കൽ ഡിസിഷനൊക്കെ അതിൻ്റെ അകത്തുണ്ടാവും. കാരണം ശിക്ഷിപ്പിക്കാനുള്ള അല്ലെ ശിക്ഷിക്കാനുള്ള അധികാരം ഉണ്ടെങ്കിലും അതിനൊക്കെ പോലീസ് സ്റ്റാൻഡിങ് ഓർഡേഴ്സ് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ PSO 4 വോളിയം ഇവരാരും കണ്ടിട്ടുണ്ടാവില്ല. പോലീസ് സ്റ്റാൻഡിങ് ഓർഡേഴ്സ് കാലാകാലം കേരളത്തിൽ പോലീസുള്ള കാലഘട്ടം മുതൽ എന്തൊക്കെയാണ് പോലീസ് ഉദ്യോഗസ്ഥന് DGP വരെയുള്ളവർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ PSO volume 1-ലും PSO volume 2-ലും PSO volume 3-ലും PSO volume 4-ലും ഉണ്ട്. എങ്ങനെയാണ് ഓരോ കേസ് അന്വേഷിക്കേണ്ടത്, എങ്ങനെയാണ് ഡിസിപ്ലിൻ എൻഫോഴ്സ് ചെയ്യേണ്ടത്, സർവ്വവിധമാനകാല ആയ കാര്യങ്ങൾ പോലീസിൻ്റെ മുഴുവൻ എഴുതി അതാത് കാലത്ത് സർക്കുലറായിട്ട് വന്നത് കമ്പൈൽ ചെയ്ത് അത് ബുക്കാക്കിയതാണ് പോലീസ് സ്റ്റാൻഡിങ് ഓർഡേഴ്സ് 1 മുതൽ 4 വരെ. അതൊക്കെ ഒന്ന് എടുത്ത് SP-മാരും DIG-മാരും IG-മാരും വായിക്കുന്നത് നല്ലത്. അല്ലാതെ തങ്ങളുടെ മനസ്സിൽ തോന്നുന്നതിൽ IPS കിട്ടിയെന്ന് വിചാരിച്ച് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളും അവരുടെ യുക്തിക്കനുസരിച്ച് വിളമ്പാൻ പോലീസിൽ നടക്കില്ല. പോലീസിൽ പ്രത്യേക നിയമവശങ്ങളുണ്ട്, ചട്ടക്കൂടുണ്ട്, പോലീസ് സ്റ്റാൻഡിങ് ഓർഡേഴ്സ് അതനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. അത് ആദ്യമായിട്ട് ഒന്ന് പഠിക്കുക, നോക്കുക. ഓരോ ഇതുപോലെയുള്ള ഓർഡർ അല്ലെങ്കിൽ ഉത്തരവ് പുറപ്പെടുവിക്കുമ്പോൾ ഓറലായാലും ശരി, അത് റിട്ടേൺ ആയാലും ശരി, ഇതൊക്കെ കൂടി ഒന്ന് പരിഗണിക്കുന്നത് നല്ലതാണ്. കാരണം അത് തിരിച്ചടി ഉണ്ടാവും. നേരത്തെ ഒരു പോലീസ് ഓഫീസർ അറിയാമല്ലോ, തൊടുപുഴയിലെ ഒരു പോലീസ് ഓഫീസറെ ഡയറക്റ്റ് IPS കിട്ടി വന്നയാൾ ഒരു ബാങ്ക് മാനേജർക്കെതിരായിട്ട് ഒരു കള്ളക്കേസ് എടുത്തു, അയാളെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ ഒരു കേസില്ല, അത് കള്ളമാണെന്ന് പിന്നീട് അന്വേഷിച്ചപ്പം മനസ്സിലായി. അവിടുത്തെ അന്നത്തെ ആ പോലീസ് ഓഫീസർക്ക് 10, 15, 20 ലക്ഷം രൂപ കൊടുത്തത് കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഡയറക്റ്റായിട്ട് IPS കിട്ടി വരുന്ന പുരുഷനായാലും സ്ത്രീയായാലും ശരി, നിയമവശങ്ങളെല്ലാം പഠിച്ച ശേഷം മാത്രമേ ഇതുപോലുള്ള സംഭവങ്ങൾ ഓർഡർ ഇടാവുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് സർവീസ് കാലഘട്ടത്തിലെ ചില പരിക്കുകൾ ഏൽക്കും, ചില കേസുകളുണ്ടാവും, കോടതി കയറി ഇറങ്ങി നടക്കേണ്ടി വരും. ഇതുപോലെയുള്ള ഒരു ഓർഡർ ഇടുന്നത് ട്രെയിനിങ് സമയത്താണെങ്കിൽ സാരമില്ല. അത് ട്രെയിനിങ് ഉള്ള സമയത്ത് 5 കിലോമീറ്ററും 10 കിലോമീറ്ററും 20 കിലോമീറ്ററൊക്കെ ഓടിക്കുകയും നടക്കുകയും ഒക്കെ ചെയ്യും ആ ട്രെയിനിങ് സമയത്ത്, ഫിസിക്കൽ ട്രെയിനിങ് സമയത്ത്. അല്ലാതെ അതെല്ലാം കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ വന്ന് SHO ആയിട്ടോ സബ് ഇൻസ്പെക്ടറായിട്ടോ ഇരിക്കുന്ന ഒരാളെ പഴയ രീതിയിലുള്ള ശിക്ഷ നടപ്പാക്കുന്നത് അത് ഒരു ഇമ്മച്യൂറാണ്, വിവേകമില്ലായ്മയാണ് എന്നേ പറയാറുള്ളൂ. അതുകൊണ്ട് ഹേമലതയുടെ ആ ഉത്തരവ് മേലുദ്യോഗസ്ഥർ അടിയന്തരമായിട്ട് അങ്ങനെ ഒരു ഉത്തരവ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് വിഡ്രോ ചെയ്യണം. അത് പോലീസ് ഉദ്യോഗസ്ഥരെ അവമാനിക്കരുത്. ഇതുപോലുള്ള കാര്യങ്ങളിലുള്ള ഉത്തരവുകൾ നിയമവിരുദ്ധമാണ് എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കണം. ലോക്കൽ പോലീസിലെ ഒരു SP ഈ രീതിയിലുള്ള ഉത്തരവിടുന്നത് ലോക്കൽ പോലീസ് സ്റ്റേഷനിലെ അവർ എന്താണ് വർക്ക് ചെയ്യുന്നതെന്ന് അറിവില്ലാത്തതുകൊണ്ടാണ് എന്ന് എനിക്ക് പറയേണ്ടി വരും. കാരണം ഒരു SP-യുടെ കീഴിൽ ചിലപ്പം 10, 20, 22, 25 പോലീസ് സ്റ്റേഷൻ ഉണ്ടാവും. ആ പോലീസ് സ്റ്റേഷൻ എല്ലായിടത്തും ദൈനംദിന ലോ ആൻഡ് ഓർഡർ പ്രശ്നങ്ങളുണ്ട് കേരളത്തിൽ. ഓരോ നിമിഷത്തിലും എന്താണ് സംഭവിക്കുന്നത് നമുക്ക് പറയാനൊക്കില്ല. അതെല്ലാം ഒരു SHO control ചെയ്യുന്നുണ്ട്. അയാൾ ചിലപ്പോൾ സബ് ഇൻസ്പെക്ടർമാരെ പറഞ്ഞു വിടും, ചിലപ്പോൾ പോലീസുകാരെ വിട്ട് ആ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യും. 24 മണിക്കൂറും ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു SHO ഇരിക്കുന്നതാണ് നല്ല കാര്യം. ഞങ്ങളൊക്കെ അങ്ങനെയാണ് ഇരുന്നിട്ടുള്ളത്. അതേസമയത്ത് ഇതുപോലെയുള്ളതൊക്കെ ആംഡ് പോലീസിൻ്റെ രീതികളാണ്. ആംഡ് പോലീസിൽ ഇതുപോലെയുള്ള പണിഷ്മെൻ്റ് ഉണ്ട്. അവിടെ ഫിസിക്കൽ ഫിറ്റ്നസ് ഒരു മസ്റ്റാണ്. കാരണം പല സ്ഥലങ്ങളിലും ഇവർ സഞ്ചരിക്കേണ്ടി വരും, പോകേണ്ടി വരും, അതുപോലെ കലുഷിതമായ അന്തരീക്ഷത്തിൽ നിൽക്കേണ്ടി വരും, മറ്റവരുമായിട്ട് എതിരിടേണ്ടി വരും, ലാത്തി ചാർജ് ചെയ്യേണ്ടി വരും, അവർക്ക് വെടിവെക്കേണ്ടി വരും. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ആരോഗ്യവും എൻഡുറൻസും ഒക്കെ മുഖ്യ വിഷയമാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ അങ്ങനെയുള്ള അവിടുത്തെ കമാൻഡാൻറ്റും അവിടുത്തെ SPO അല്ലെങ്കിൽ അവിടുത്തെ DIGO ADGPO ഒക്കെ ഫിസിക്കൽ ഫിറ്റ്നസ് കൊണ്ട് രാവിലെ കൃത്യമായിട്ട് ചിലപ്പോൾ 5 കിലോമീറ്റർ 10 കിലോമീറ്റർ ഒക്കെ ഓടിക്കും. അതവിടെ ആവശ്യമായ ഘടകങ്ങളാണ്. അവിടെ തന്നെ 45-ഉം 50-ഉം വയസ്സ് കഴിഞ്ഞവരും ഒക്കെ അതിൻ്റെ പകുതിയെങ്കിലും ഓടും. അപ്പോൾ അവർക്ക് എക്സംഷൻ ഒക്കെ കൊടുക്കും. അങ്ങനെയുള്ള സ്ഥലത്തിരുന്ന ഒരു SP ആയിരിക്കണം ഇപ്പോൾ ഇവിടെ വന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഈ രീതിയിലുള്ള ഒരു ഓർഡർ ലോക്കൽ പോലീസിൽ കിട്ടുന്നത് അനുചിതമാണ്, നിയമവിരുദ്ധമാണ്. അത് SP-യുടെ പ്രവർത്തനം അസസ് ചെയ്യുമ്പം ഒരു സബ്സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഓർഡേഴ്സായിട്ട് കണക്കാക്കേണ്ടി വരും. അതുകൊണ്ട് ഇതുപോലെയുള്ള ഓർഡേഴ്സൊക്കെ ഇടുമ്പോൾ ഒന്നുകൂടെ ശ്രദ്ധിക്കണം. അത് ഓറലായിട്ട് ശരി, റിട്ടേൺ ആയിട്ട് ശരി, പറയുന്നത് വളരെ സൂക്ഷിച്ചു വേണം SP പോലെ റാങ്കിലുള്ള ഒരു IPS officer.